ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ നിയമങ്ങളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് കർണാടകയിലെ ചിക്ജാല ഗ്രാമങ്ങളിൽ 1500 വർഷത്തോളം നെഞ്ചു വിരിച്ചിരിക്കുന്ന AKKAYAMMABETTA മലയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവിടെ വരുന്നവർ എന്തോ അത്ഭുതപ്പെട്ടു പോകും കേട്ടോ. ഈ ചിക്ജാല ഗ്രാമത്തിലുള്ള ആൾക്കാർ എന്ത് തരത്തിലാണ് ഇതിനെ താഴെ താമസിക്കുന്നതെന്നുള്ളത്. ചിക്ജാല ഗ്രാമത്തിലുള്ള ആൾക്കാർ ഈ മലയെ ദൈവമായിട്ടാണ് കാണുന്നത്. കാരണം ഇതിന് ചുറ്റുമറ്റുമായിട്ട് ഏകദേശം 5ഓളം അമ്പലങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ വരുന്ന ആൾക്കാർ കൂടുതലും സന്താന സൗഭാഗ്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ചുരുക്കം. പാറക്കൂട്ടത്തിനും ഇത്രയും സൗന്ദര്യം. ഇവിടെ എനിക്ക് പച്ചപ്പിന് വർണ്ണിക്കാനും ഒന്നുമില്ല. പക്ഷെ ഇവിടെ സദാസമയം വീശിക്കൊണ്ടിരിക്കുന്ന തണുത്ത കാറ്റ് ഇവിടെ മണിക്കൂറുകളോളം ചെലവഴിക്കാൻ സഞ്ചാരികളെ പ്രേരിപ്പിക്കുന്നുള്ളതാണ്. ബട്ട് ഇവിടെ വിസിറ്റ് ചെയ്യണ ശരിക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ മോർണിംഗ് ആട്ടോ. ഇവിടുത്തെ സൺറൈസ് ആണ് അതിമനോഹരം എന്ന് പറയാൻ. AKKAYAMMABETTA ഹിൽസിൽ വന്നാൽ നമ്മൾ ആദ്യം അത്ഭുതപ്പെടുന്നത് നന്ദിയേശനെ കൊത്തിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള പാറകളാണ്. ഇവിടെ ഐസക് ന്യൂട്ടൺ ഇതിന് മുന്നേ വിസിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കൺഫ്യൂഷൻ അടിച്ചു പോകാൻ താൻ കണ്ടുപിടിച്ച മണ്ടത്തരമാണോന്നുള്ളത്. യെസ്, അവിടെയാണ് മനുഷ്യന്റെ ബുദ്ധിക്ക് മുന്നിൽ പ്രകൃതി ദേവി എന്ന വലിയ കലാകാരിയുടെ കഴിവൊളിഞ്ഞിരിക്കുന്നത്. ഈ അമ്പലത്തോട് ചേർന്നിരിക്കുന്ന ആൽമരം കണ്ടോ? ഇവിടെ തൊട്ടിലിട്ടെന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന ആചാരം എന്ന് പറഞ്ഞാൽ സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടുള്ള. അതൊക്കെ നോക്കട്ടെ, അമ്പലത്തിന് തൊട്ട് വേഗിലോ അതിഭീകരമായിട്ടുള്ള ഒരു പാറക്കല്ല് നോക്കി അതിനോട് തൊട്ട് ചേർന്നാണ് അമ്പലവും അതിന് ചുറ്റുമുള്ള പ്രവർത്തികളും നടക്കുന്നത് എന്നുള്ളതാണ്. സ്വല്പം പേടിയുണ്ടെങ്കിൽ പോലും ഈ ഭീകരതയ്ക്കും ഒരു സൗന്ദര്യമുണ്ട് കേട്ടോ കണ്ടു നിൽക്കാൻ. അതിവിടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഒന്ന് ആഞ്ഞു തള്ളി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മറിഞ്ഞു പോകുന്ന ഉറപ്പുള്ള ഇത്രയും പാറ കല്ലുകൾ എത്ര കൊല്ലമാണെന്നറിയോ? ഏകദേശം 1500 വർഷത്തോളം ഇതേപോലെ ഇരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഈ കല്ലിരിക്കുന്നതുകൊണ്ടാ അങ്ങനെ ആയിരിക്കുന്നതെന്നുള്ളത്. പക്ഷെ ആ കല്ലും ആ പാറ തമ്മിൽ ഒരു ബന്ധവുമില്ല കേട്ടോ. ഇങ്ങനത്തെ ഒന്നോ രണ്ടല്ല, നൂറുകണക്കിന് പാറക്കല്ലുകൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഈ ഒരു സീനറി ആയിരിക്കും കേട്ടോ. കാരണം എന്ന് പറയുമ്പോൾ ഭയങ്കര തണുത്ത കാറ്റ് എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്നു മാത്രമല്ല, ചിക്ജാല ഗ്രാമങ്ങളിലെ ഭംഗി അത് ആസ്വദിക്കേണ്ടത് തന്നെ കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് കൂടുതലും കപ്പിൾസ് ആണ് പോകുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിലും ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് വന്ന് കുറച്ചുനേരം മനസ്സമാധാനത്തോടെ ഇരിക്കാനാണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്പോട്ട് ബെറ്ററാണ്. ഞങ്ങൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ നട്ടുച്ച കേട്ടോ. യഥാർത്ഥത്തിൽ ഇവിടെ വരേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു 5 മണിക്ക് ശേഷം വൈകുന്നേരം എത്തുക, അല്ലെങ്കിൽ ഏർലി മോർണിംഗ്. ഈ രണ്ട് സമയമാണ് ഇവിടുത്തെ മനോഹരിത നമുക്ക് ശരിക്കും കറക്റ്റായിട്ട് നമുക്ക് എക്സ്പോസ് ചെയ്യുന്ന പ്രകൃതി. ബട്ട് നട്ടുച്ചയ്ക്ക് വന്നാൽ പോലും ഞങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും ഈ ഒരു സ്ഥലം ഞങ്ങളെ ബോറടിപ്പിച്ചിട്ടുള്ളത് മാത്രമല്ല, അത്രയും അടിപൊളിയായിട്ട് വീശിക്കൊണ്ടിരിക്കുന്ന തണുത്ത കാറ്റ് സീരിയസ്ലി നമ്മളെ എത്ര മണിക്കൂറാണെങ്കിലും ഇങ്ങനെ ഇവിടെ ഇരുത്തിക്കൊണ്ടേയിരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഒന്ന് നീട്ടി നോക്കിക്കഴിഞ്ഞാൽ ബാംഗ്ലൂരിൻ്റെ ഭംഗിയും സ്വല്പം താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിക്ജാല ഗ്രാമത്തിൻ്റെ ഭംഗി നമുക്ക് വേറിട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. അതിനൊപ്പം നല്ല വെള്ള മേഘയുടെ അലങ്കാരം കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ, പ്രകൃതിയും നമ്മളും കൂടെ ഇഴ ചേർന്നിരിക്കുന്ന ഒരു പ്രത്യേകതരം അനുഭവം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫീൽ ആവും. സീരിയസ്ലി അത് ഇവിടെ വന്നോ നിങ്ങൾക്ക് ആ ഒരു ഫീൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ കറക്റ്റായിട്ട് ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഹൊയ്സോല ചക്രവർത്തിയും ഹൊയ്സോല കാലഘട്ടത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? അത്തരത്തിലുള്ള കാലഘട്ടത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന ഓർമ്മകൾ ഇത്തരത്തിലുള്ള പാറകളും അതിനോട് ചേർന്നിരിക്കുന്ന സ്റ്റോൺ സ്കൾപ്ചറുകളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിലവിൽ എന്ന് പറയാൻ, അതായത് ഹൊയ്സോല ചക്രവർത്തിയാണ് കേട്ടോ സൗത്ത് ഇന്ത്യൻസിനെ സ്റ്റോൺ സ്കൾപ്ചർ, അതായത് കല്ല് വെച്ചിട്ടുള്ള രൂപങ്ങൾ, അതുപോലെ കല്ല് എങ്ങനെ നിത്യജീവിതത്തിൽ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതൊക്കെ സൗത്ത് ഇന്ത്യൻസിനെ പരിചയപ്പെടുത്തിയ ഹൊയ്സോല ചക്രവർത്തിയാണ്. ഓക്കെ, അങ്ങനെ ഒരു പുള്ളി ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കല്ലുകളും ഇവിടെയുള്ള ഇങ്ങനെയുള്ള ഐറ്റംസ് മാത്രമാണെന്നുള്ള. അപ്പം നിലവിൽ ബാംഗ്ലൂരുള്ളവർ സിറ്റിയും പബ്ബൊക്കെ ആയിട്ട് മടുത്തിരിക്കുക എന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി സ്പോട്ട് പിടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ AKKAYAMMABETTA ഹിൽസ് നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സായിട്ടായിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലി ആയിട്ടായിക്കോട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലവറായിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി സ്പോട്ടാണ്. വൺ ടൈം എന്തായാലും മസ്റ്റ് വാച്ചബിൾ ആണ് നിങ്ങൾ ബാംഗ്ലൂർ ഉണ്ട് നിലവിലുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ.